മാർ ഇവാനിയോസ് ഓർമ്മ പെരുന്നാൾ ഇന്ന് സമാപിക്കും. ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് റാന്നി പെരുന്നാട്ടിൽ നിന്നും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും യാത്ര പുറപ്പെട്ട തീർത്ഥാടക സംഘങ്ങൾ ഇന്നലെ തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് ദേവാലയത്തിലെ ഖബറിലെത്തി. തുടർന്നാരംഭിച്ച മെഴുകുതിരി പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
ശനിയാഴ്ച സന്ധ്യ.
പദയാത്രികർ വിവിധ സംഘങ്ങളായാണ് ഓരോ ഇടങ്ങളിൽ നിന്നും പദയാത്രയിൽ പങ്കുചേർന്നത്. റാന്നി പെരുന്നാട്ടിൽ നിന്നും കഴിഞ്ഞ അഞ്ച് ദിവസമായി നടന്നുവരുന്ന പ്രധാന പദയാത്ര സംഘത്തെ കബറിടത്തിൽ കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ മലങ്കര കാതോലിക്ക സമൂഹങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന തീർത്ഥാടകരും പ്രധാന പദയാത്രയോടൊപ്പം ചേർന്നു. കബറിടത്തിൽ തീർത്ഥാടകരുടെ നീണ്ട നിരയാണുണ്ടായിരുന്നത്.